ഓമന പക്ഷികളുമായി ഒരല്പനേരം. നമസ്കാരം, ഞാൻ Dr S Jayasree, veterinary സർജനാണ്. ഇന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഒരു പെറ്റ് ബേർഡ്സിൻ്റെ ഏവിയറിയിലേക്ക്. പെറ്റ് ബേർഡ്സിനെ പരിപാലിക്കുക ഇപ്പോൾ ഒരു ക്രേസായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഇത് Soumya യും രഞ്ജിത്തും. ഇവരും ഇവരുടെ പക്ഷിക്കൂട്ടങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ താരങ്ങൾ. പലവിധത്തിലുള്ള നായ്ക്കളെ ഓമനകളായി വളർത്തുന്നതിനോടൊപ്പം തന്നെ പക്ഷികളെയും തങ്ങളുടെ അരുമകളായി വളർത്താൻ തുടങ്ങിയിരിക്കുന്നു ഈ ദമ്പതിമാർ. അവരുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തന്നെ ഈ കിളികളുടെ കളകൂജനം കേൾക്കാൻ എന്ത് രസമാണെന്നോ. ഏറെയുമുണ്ട് കണ്ണിനിമ്പം തരുന്ന കാഴ്ചകൾ. വളരെ മനോഹരമായി സജ്ജീകരിച്ച ഒരു കുളത്തിൽ മത്സ്യങ്ങൾ നീന്തി തുടിക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ഈ മീൻകൂട്ടങ്ങളെ നോക്കിയിരുന്നാൽ സമയം പോകുന്നതറിയുകയേയില്ല. കൂടാതെ എന്ത് മനസ്സിനെന്തൊരാശ്വാസമാണെന്നോ. എന്തായാലും പ്രകൃതിയുടെ ഈ വർണ്ണ വൈവിധ്യങ്ങളെ ഒരു കുടക്കീഴിൽ അണിനിരത്തിയ Soumya രഞ്ജിത്ത് ദമ്പതിമാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. കൂടാതെ അവർ എങ്ങനെയാണ് ഇത് സാധ്യമാക്കിയത് എന്ന് അവരിൽ നിന്ന് തന്നെ.
ഞാൻ രഞ്ജിത്ത്, മുഹമ്മ സ്വദേശം.
ആ
പിന്നെന്തോ ഞാൻ ഗൾഫിലായിരുന്നു ഗൾഫിലായിരുന്നു തിരിച്ച് ഇവിടെ ലോക്ക്ഡൗണിൽ വന്നതാണ്.
ഗൾഫിലായിരുന്നു, പിന്നെ വന്നതാണ്. ഒരു ലോക്ക്ഡൗൺ ഒരു ലോക്ക്ഡൗൺ ഹോബിയാണോ ഇത്?
പിന്നെ ഹോബിയായിട്ട് തുടങ്ങിയതാണ്.
ആ
പിന്നെ ഇതെല്ലാം ഇങ്ങനെയൊക്കെ സെറ്റായി. ഞങ്ങൾ ഓഗസ്റ്റ് പതിനഞ്ചിന് തുടങ്ങി.
സെറ്റ് ആ തുടങ്ങി.
അതെ, ഐഡിയ ഐഡിയ എല്ലാം എൻ്റെ തന്നെയാണ്.
എൻ്റെ ഐഡിയ ഐഡിയ നമ്മൾ കൊടുത്തു. ആ
എനിക്കിങ്ങനെ ഒരു ഡ്രീം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്നുള്ള അവിടെ വെച്ച് തന്നെ.
ചെയ്യണമെന്നുള്ള ആ ആ ഗൾഫിൽ വെച്ചിട്ട് ആ ആ
അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇത് തുടങ്ങി.
ആ
തുടങ്ങിയിട്ട് ഇടയ്ക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
ആ കാര്യങ്ങളൊക്കെ ആ ആ എടു ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് ഇതെല്ലാം ആ കേജസും എല്ലാം സെറ്റ് ചെയ്യാൻ ആ
കാരണം ഈ കോവിഡും കാര്യങ്ങളൊക്കെ അവർ വരാതായി. പിന്നെ ഒരു അമ്പത്തൊന്ന് ദിവസം എടുത്തു ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ. ആ അമ്പത്തൊന്ന് ദിവസം എടുത്തു. ആ അതെ, സെറ്റ് ചെയ്യാൻ അമ്പത്തൊന്ന് ദിവസം എടുത്തു. അത് കഴിഞ്ഞ് അവർ നന്നായിട്ട് ചെയ്തു കേട്ടോ, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ചെയ്തു.
ആ ചെയ്തിട്ടുണ്ട്.
ആ പണിയെല്ലാം സൂപ്പറാണ്. അത് നമ്മൾ
സൂപ്പറാണ്. അപ്പം എന്തൊക്കെ തരം ബേർഡ്സാണ് നമുക്കിവിടെ ഉള്ളത്?
ബേർഡ്സ് മെയിനായിട്ട് finches ആണ് കൂടുതലും finches, പിന്നെ Macaw, grey പാരറ്റ്, conures.
ആ ആ ആ
കോണിയൂസൊക്കെ ഹാൻഡ് ഫീഡായിരുന്നു.
ആ
ഇത് മക്കാവിനെ ഹാൻഡ് ഫീഡ് ചെയ്തു, ഗ്രേ പാരറ്റിനെ ഹാൻഡ് ഫീഡ് ചെയ്തു.
ആ ആ
അതാണ് നമ്മൾ ടൈംഡ് ആയത്, അതാണ്.
ആയതാണ്. ആ ആ
പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെയാണ് ഇത് ഫിഞ്ചസിനെയൊക്കെ ഞങ്ങൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കാണുമ്പോൾ വാങ്ങിക്കും.
ഒക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന വഴിക്ക് കാണുമ്പോൾ
പിന്നെ കൂടുതലും തൃശ്ശൂരിൽ നിന്ന് ഓൺലൈനിൽ വാങ്ങിക്കും.
വാങ്ങിക്കും. Okay okay.
അങ്ങനെ സെറ്റ് ചെയ്തു.
ആ
പിന്നെ ഇത് പോണ്ട് ഇതെല്ലാം ഞങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്.
ആ ക്രിയേറ്റ് ചെയ്യും. ആ ഉള്ള ക്രിയേഷനാണ്, രൂപകൽപ്പനയാണ്.
ഞാനും വൈഫും കൂടെ ഉള്ള ഒരു രൂപകൽപ്പനയാണ്.
വളരെ നന്നായിട്ടുണ്ട് എന്തായാലും. നല്ലൊരു കാര്യം. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഇങ്ങനൊരു പെറ്റ് ബേർഡ്സിനൊരു Aviary ഉണ്ടാക്കിയത് ഈ പറഞ്ഞ പോലെ ശ്രീ രഞ്ജിത്തും Soumya യും കൂടെയാണ്.
ആഹാ, ആ
എന്തായാലും അതിനകത്ത് വലിയ സന്തോഷമുണ്ട്. കാര്യം ഇപ്പോൾ പെറ്റ് ബേർഡ്സിനെ നമുക്ക് തൃശ്ശൂരും എറണാകുളവും ഒക്കെയാണ് കൂടുതലായിട്ടുള്ളത്.
ആ ആ കൂടുതൽ. ആ ഹാ
നമ്മുടെ നാട്ടിൻപുറത്ത് ശരിക്കും Petbirds വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ആ ഹാ ഹാ
അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ Macaw മെയിലാണോ ഫീമെയിലാണോ?
Macaw ഫീമെയിലാണ്. ഗ്രേ പാര ആ ഗ്രേ പാരറ്റ് മെയിലാണ്.
ഫീമെയിലാണ്.
അത് ഞങ്ങൾ ഇപ്പോഴാണ് ഡി എൻ എ ഒക്കെ എടുത്തത്.
ആ ആ അപ്പോൾ D N A D N A ടെസ്റ്റിന് വേണ്ടിയിട്ട് എന്ത് ഏത് പാർട്ടാണ്?
അതിൻ്റെ തൂവലാണ് കൊടുത്തത്.
തൂവലാണ് കൊടുത്തത്.
ആ അവർ വന്ന് ഇവിടെ വന്ന് തൂവൽ കളക്ട് ചെയ്തുകൊണ്ട് പോകുമായിരുന്നു.
അവർ വന്ന് അവർ വന്ന് ഇവിടെ വന്ന് തന്നെ കളക്ട് ചെയ്ത് കൊണ്ടുപോകും.
കളക്ട് ചെയ്തുകൊണ്ട് പോകുമായിരുന്നു. തൂവൽ തൂവൽ കളക്ട് ചെയ്ത് ഒന്നര ഒന്നര ആഴ്ച എടുത്തു.
ആ ആ ആ എന്നിട്ട് എത്ര നാളിലാണ് നമുക്ക് റിസൾട്ട് കിട്ടും? ഒന്നര ആഴ്ച എടുത്തു.
ഒന്നര ആഴ്ച എടുത്തു.
ആ ഒന്നര ആഴ്ചക്കുള്ളിൽ തന്നെ റിസൾട്ട് കിട്ടും.
റിസൾട്ട് എല്ലാം വന്നു.
ഇത് Soumya, Soumya യുടെ പ്രിയപ്പെട്ട അലക്സയോടൊത്ത്. അലക്സയ്ക്ക് എത്ര പ്രായമായി?
ഒരു അഞ്ച് മാസം.
അഞ്ച് മാസം. ഏത് പ്രായത്തിലാണ് അലക്സയെ കിട്ടിയത്?
രണ്ട് രണ്ട് മാസം പ്രായമുള്ളപ്പോൾ തൂവലൊന്നും വന്നിട്ടില്ലായിരുന്നു.
ഇല്ലായിരുന്നു, വാങ്ങിയത്.
ആ, അതെ
അന്ന് മുതൽ അലക്സയെ ഫീഡ് ചെയ്യുന്നോണ്ടാവും അല്ലേ ഇത്ര സ്നേഹം? അതോ അതോ എല്ലാവരോടും നല്ല സ്നേഹത്തിലാണോ അലക്സ?
അതെ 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 അതെ. എല്ലാരോടും അടുപ്പമില്ല,
ഇല്ല. ആ ആ ആ അടുപ്പം.
എന്നോടാണ് അടുപ്പം.
ആ ആ എന്തായാലും ഭയങ്കരമായിട്ട് നമ്മളോട് ഇണങ്ങുന്ന കൂട്ടത്തിലാണല്ലേ?
ആണാണാണാണ്. ആ, ഒരുപാട് ലവിങ് ആണ്.
കൂട്ടത്തിലാണ്, ലവിങ് ആണ്. അപ്പം ഇത് ഈ Petbirds ഒക്കെ വന്നപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അറ്റ്മോസ്ഫിയർ ഒന്ന് ചേഞ്ച് ചെയ്തായിട്ട് തോന്നുന്നുണ്ടോ?
ചേഞ്ചായി. അതെ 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 അതെ
അതായത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ആ
അതെ അതെ. രാവിലെ എഴുന്നേറ്റ് ആദ്യം ഇങ്ങോട്ടാ വരുന്നത്.
ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പം അതൊരു പ്രത്യേക സന്തോഷമല്ലേ നമുക്ക്?
അതെ
ആ മനസ്സിലുള്ള ടെൻഷൻസൊക്കെ, എന്തെങ്കിലുമൊക്കെ ടെൻഷൻസ് ഉണ്ടെങ്കിലും നമുക്ക് ഇതുങ്ങളുടെ ആ ഒരു കളിയൊക്കെ കാണുമ്പോൾ ഒരു അല്ലേ കുറയുന്നത് പോലെയൊക്കെ തോന്നും.
അതെ അതെ
അത് തന്നെയാണ് ഈ പെറ്റ് ആനിമലിനെ ആയാലും പെറ്റ് ബേർഡിനെ ആയാലും വളർത്തുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ മെച്ചം നമ്മുടെ ആ ഒരു മെൻ്റൽ കംഫർട്ടാണ്.
അതെ.
ബാക്കിയുള്ള ബാക്കിയുള്ളതെല്ലാം സെക്കൻഡറിയാണ്.
ഉം.
ആ ഒരു സ്ട്രെസ് റിലീവിങ് ആണ്. അലക്സയെ കണ്ടല്ലോ, ഒരു സുന്ദരി കുട്ടി തന്നെ ഇവൾ. എന്തെല്ലാം വർണ്ണങ്ങളാണ് അവളുടെ ശരീരത്തുള്ളത്. എന്ത് മനോഹരമായിട്ടാണ് പ്രകൃതി ഇവളെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. സുന്ദരിയായ ഈ Macaw ഫീമെയിലാണെന്ന് അറിഞ്ഞത് തന്നെ ഡി എൻ എ ടെസ്റ്റിലൂടെയാണ്. ഇനി നമുക്കവർക്ക് ഫീഡ് കൊടുക്കുന്നതൊന്ന് നോക്കാം. കൊച്ചു കുഞ്ഞിനെ പരിപാലിക്കുന്നത് പോലെ അത്രയേറെ വാത്സല്യത്തോടു കൂടിയാണ് Soumya ഇവരെ ഓരോരുത്തരെയും ഹാൻഡ് ഫീഡ് ചെയ്യുന്നത്. അഞ്ച് മാസം പ്രായമായിട്ടും Soumya യുടെ ഭക്ഷണത്തിനായി അവർ ഓടിയെത്തും. കണ്ടില്ലേ, വായ തുറന്ന് അവർക്കുള്ള ഫീഡ് അവർ ഏറ്റുവാങ്ങുന്നത്. അലക്സയ്ക്കായി പ്രത്യേകം തയ്യാർ ചെയ്ത ഫുഡ് സിറിഞ്ചിലാക്കി വായിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിന് കുടിച്ച് കഴിയുമ്പോഴേക്കും അലക്സ പറന്ന് മുകളിലേക്ക് പോകും. ഇവിടെ പക്ഷികൾക്ക് കളിച്ചു രസിക്കാൻ നല്ല ഭംഗിയിലാണ് ഈ കൂടൊരുക്കിയിരിക്കുന്നത്. ഒരിക്കലും അവരെ പൂട്ടിയിട്ടിരിക്കുകയാണെന്നോ അല്ലെങ്കിൽ ഒരു കൂട്ടിൽ അടച്ചിട്ടിരിക്കുകയാണെന്നോ ഉള്ള ഒരു ഫീൽ പക്ഷികൾക്ക് വരുന്നേയില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. വളരെ ഉയരത്തിൽ സജ്ജമാക്കിയിട്ടുള്ള ഈ പക്ഷിക്കൂടിനുള്ളിൽ ചേക്കേറാൻ ചില്ലകളും മരങ്ങളും ഒക്കെയുണ്ട്. അവർക്ക് ആവശ്യാനുസരണം പറന്ന് രസിക്കാം. ആവശ്യമുള്ളിടത്ത് ചേക്കേറാം. പാരതന്ത്ര്യം ഒട്ടുമേയില്ല. സ്വാതന്ത്ര്യത്തോടെ പക്ഷികൾ നടക്കുന്ന ഒരു കാഴ്ച എന്ത് മനോഹരം അല്ലേ? ഇനിയുമുണ്ട് താരങ്ങൾ. നോക്കൂ നമ്മുടെ കോനൂറിനെ. കോന്യൂർ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ വളരെ ഇണക്കമുള്ള ഒരു തത്തയുടെ രൂപമാണ് വരുന്നത്. തത്ത വർഗത്തിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ ട്രെയിൻ ചെയ്താൽ നന്നായി സംസാരിക്കുവാനും ഇവർക്കാകും.
മറ്റു ഫുഡുകൾ കഴിക്കണോണ്ടേ.
മറ്റു ഫുഡുകൾ കഴിക്കുന്നുണ്ട്.
ആ
മറ്റു ഫുഡുകൾ അപ്പം നിങ്ങൾ വെച്ച് കൊടുക്കുമോ?
തീന കൊടുക്കും, കോൺ കൊടുക്കും, സൺഫ്ലവർ സീഡ്, പിന്നെ മിക്സഡ് സീഡൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ഉണ്ട്.
ആ
ആ അതൊക്കെ അവിടെ വെച്ച് കൊടുക്കും അല്ലേ?
അത് വെച്ച് കൊടുക്കും, വെള്ളവും കൊടുക്കും.
കൊടുക്കും.
ഉണ്ടല്ലോ ഒരു പിന്നെ എന്താണ് സലാം
ഇതിൻ്റെ പേരെന്താ?
ജംഗ്ഷൻ കഴിഞ്ഞ അടുത്തൊരു
ഇത് കോണിയൂർ.
അല്ല, കോണിയൂറിൽ തന്നെ ഇട്ടില്ല.
ആ ഇല്ല, ഇതിന് വേറെ പേരൊന്നും ഇട്ടില്ല. ഇത് yellow sided conure, yellow sided.
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്.
ബാ ഓടി വാ,
ഇതുണ്ടായിരുന്നു, എല്ലാം ഇതെല്ലാം ഉണ്ടായിരുന്നു.
വായോ.
ഇത് ആഫ്രിക്കൻ ഗ്രേ പാരറ്റ്. നോക്കൂ, അതിൻ്റെ വാലിലെ ആ ചുവന്ന രാശിയും ചാരനിറവും അതിനെ ഭംഗിയുള്ളതാക്കുന്നു.
ദിവസം വരെ ഉം.
അത് ശരി. എൻ്റെ പ്രത്യേകം ചില പുള്ളി വിളിച്ചാലേ വരുവുള്ളൂ, വൈഫ് വിളിച്ചാലേ വരുവുള്ളൂ.
ഇങ്ങുണ്ട്.
വരുള്ളൂ.
ആ, അതെ അതെ അതെ.
ഓ, Soumya യാണ് ഇതിൻ്റെ ആള്.
ഫീഡ് ചെയ്യുന്ന തുടക്കത്തിൽ തന്നെ ഫീഡ് ചെയ്യുന്നത്.
ആ ഓ, എന്ത് പ്രായത്തിലാണ് ഇതിനെ കൊണ്ടുവന്നേ?
രണ്ട് മാസമൊക്കെ ആയിരിക്കും അല്ലേ?
ആ, രണ്ട് മാസമായി.
ആ ആ ആ
കുറച്ച് കൊടുത്തേക്കാം അന്നേരം പിന്നെ
ബാ ബാ ബാ.
ആ അതന്നെ അതന്നെ. ആ
എടുത്തായിരുന്നല്ലേ?
ആ ഹാൻഡ് ഫീഡിങ്
ഹാൻഡ് ഫീഡിങ്
അതിപ്പോഴും ശീലമായി. ഇപ്പൊ എത്ര മാസം?
ശീലായി.
ആറ് മാസമായില്ലേ ഇത്?
ഇപ്പൊ ആ ആറ് മാസത്തോളമായി.
ആറ് മാസമായിട്ട് ഇപ്പോഴും ഈ ഹാൻഡ് ഫീഡ്.
ഇപ്പോഴേ ഹാൻഡ് ഫീഡാണ് വരുവുള്ളൂ.
വിശന്നാലേ വരുള്ളൂന്നേ ഉള്ളൂ. അതാണ്.
ആ എന്ത് ഫുഡാ കൊടുക്കുന്നത്?
ഇത് എ നയൻറ്റീൻ എന്നും പറഞ്ഞൊരു bird food തന്നെ.
ഉള്ള ആ pet bird bird food തന്നെ.
ആ
എല്ലാവർക്കും അത് തന്നെയാണോ കൊടുക്കുന്നത് അതോ?
ആ അതെ അതെ അതെ. ഇനി പോയാൽ കിട്ടത്തില്ല, കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല.
കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പോയിക്കോളും. പിന്നെ ഇനി എപ്പോഴാ ഫുഡ് കഴിക്കാൻ വേണ്ടി താഴത്തേക്ക് വരുന്നത്?
ആ അതുപോലെ വിശക്കണം എന്നാല്.
ആണല്ലേ?
ആ
കിളികളുടെ കളകൂജനവും വർണ്ണ മത്സ്യങ്ങളുടെ പുളയ്ക്കലും എല്ലാം കൂടി ഈ വീടിനെ തികച്ചും മനോഹരമാക്കിയിരിക്കുന്നു. നോക്കൂ, കോയിക്കാർപ്പ് ഇനത്തിലുള്ള മത്സ്യങ്ങളാണ് കൂടുതലും ഈ കുളത്തിൽ തുള്ളിപ്പൊളയ്ക്കുന്നത്. അതിലേക്കായി ജലധാരയും ഒരുക്കിയിട്ടുണ്ട്. റീസൈക്ലിംഗ് സിസ്റ്റത്തിലൂടെ ചെയ്തിരിക്കുന്നത് കൊണ്ട് ജലനഷ്ടവുമില്ല. കിളികൾക്ക് ഉയർന്ന് പൊങ്ങി പറക്കുവാൻ ആവശ്യത്തിന് ഉയരത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ഈ പക്ഷിക്കൂട് അവർക്ക് ഒരിക്കലും ഒരു സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയാകുന്നില്ല. പക്ഷികളും മീനുകളും ഒക്കെ സ്വതന്ത്രമായി വിഹാരം നടത്തുന്നതോടൊപ്പം നമുക്ക് കണ്ണിന് ഇമ്പവും കാഴ്ചയ്ക്ക് ആനന്ദകരവുമാകുന്നു. ചിലരൊക്കെ ചെറിയ കൂടുകളിലും ഇരിപ്പുണ്ട്. അത് പുതിയതായി വന്നവരാണ്. കോക്കറ്റിയിൽ, finches തുടങ്ങിയ പക്ഷികളെയൊക്കെ തലേ ദിവസം വാങ്ങിയതിനെ കുറച്ച് നേരമൊക്കെ കൂട്ടിലിട്ട് പതിയെ പതിയെയാണ് ഇവരോട് അടുപ്പിക്കുന്നത്. എങ്കിലും ഇടയ്ക്ക് ചില കൊത്തലും ഉപദ്രവങ്ങളുമൊക്കെ ഉണ്ട്. ഒരാൾ ഒരാളെ ഉപദ്രവിക്കുന്നു എന്ന് കണ്ടാൽ പെട്ടെന്ന് അതിനെ ഒന്ന് മാറ്റിയിട്ട് അവർക്ക് സുരക്ഷിതത്വം ഒരുക്കും ഇവർ. ഓമന മൃഗങ്ങളോടൊപ്പം തന്നെ ഓമന പക്ഷികളും നമ്മുടെ അങ്കണങ്ങളിൽ സ്ഥാനം നേടുകയാണ്. മനസ്സിന് വളരെയേറെ കുളിർമ നൽകുന്നതും ആശ്വാസം നൽകുന്നതുമായ ഒരു ഘടകമാണ് നമ്മുടെ വീട്ടിൽ ഓമന മൃഗമോ ഓമന പക്ഷിയോ ഉണ്ടാകുക എന്നുള്ളത്. ഈ അടുത്ത കാലത്തായി ഒരു ചെറിയ മത്സ്യം പോലും നമ്മുടെ സ്ട്രെസ്സിനെ കുറയ്ക്കും എന്ന് ഒരു സിനിമയിലൂടെ തന്നെ ഒരു സന്ദേശം എത്തിക്കപ്പെട്ടിട്ടുള്ളതാണ്. ആ സിനിമയ്ക്ക് ശേഷം തന്നെ കുറേയധികം ആൾക്കാർ ഓമന പക്ഷികളിലേക്കും ഓമന മൃഗങ്ങളിലേക്കും എന്തിന് ഒരു ഓമന മത്സ്യത്തിലേക്ക് പോലും തിരിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയൊക്കെ ആയാലും കണ്ണിനും മനസ്സിനും ആനന്ദം തരുന്ന കാഴ്ചകളെല്ലാം തന്നെ നമുക്ക് ഇങ്ങനെ Soumya യെയും രഞ്ജിത്തിനെയും പോലെയുള്ള ചില ആൾക്കാരിലൂടെ ഈ വർണ്ണ വൈവിധ്യങ്ങളെല്ലാം നേരിട്ട് കാണാനും അവസരമുണ്ടാകും. തത്തവർഗത്തിൽപ്പെട്ട Macaw പാരറ്റാണ് ഈ ഏവിയറിയിലെ ഏറ്റവും വലിയ പക്ഷി. ആഫ്രിക്കൻ ഗ്രേ പാരറ്റിനും അത്യാവശ്യം നല്ല സൈസുണ്ട്. അതിനിടയിൽ ഇത്തിരി കുഞ്ഞന്മാരായ ഫിഞ്ചസും ഇടത്തരക്കാരായ കോണ്യൂസും ഉണ്ട്. കോണ്യൂസാണ് എപ്പോഴും ആ പക്ഷി സങ്കേതത്തിലേക്ക് കയറിയാൽ ഉടനെ പറന്ന് വന്ന് നമ്മുടെ തോളത്തിരിക്കുന്ന മിടുക്കന്മാരും മിടുക്കികളും. ഇവരെ ആൺപെൺ ഭേദം എന്ന് തിരിച്ചറിയുന്നതാണ് ഇത്തിരി ബുദ്ധിമുട്ട്. അതിന് ഡി എൻ എ ടെസ്റ്റ് തന്നെ വേണം. അല്ലാതെ ഒരു രീതിയിലും ഇവരെ തിരിച്ചറിയാൻ സാധ്യമല്ല. എന്നാൽ ആ ഡി എൻ എ ടെസ്റ്റ് നടത്താനുള്ള സംവിധാനങ്ങളും ഇന്ന് നിലവിലുണ്ട്. ഈ അലക്സയാണ് ഏറ്റവും വലിയ പെറ്റ് ഇവിടുത്തെ, അല്ലേ?
അതെ, വലിയ പക്ഷിയാണ് ലക്ഷമാണ്.
വലിയ പക്ഷി.
ഏറ്റവും ചെറുത് finches
ആ finches. ആ, finches ആണ് ഇവിടെ കൂടുതലുള്ളത്.
കൂടുതലുള്ളത്.
ഏകദേശം എല്ലാം കൂടി എത്ര ബേർഡ്സ് ഉണ്ടാവും?
ഈ ninety ninety birds ninety
ഇപ്പൊ ഒരു ninety above ഉണ്ട്.
Ninety birds ഉണ്ടാവും.
birds ഉണ്ട് ഉണ്ടാവും.
അപ്പോൾ ഇത് എത്രയാണ് നിങ്ങളുടെ ടാർഗറ്റ്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഡ്രീം
ഇല്ല, കുറച്ച് കുറച്ച് വെറൈറ്റി finches കുറച്ചുകൂടെ വരാനുണ്ട്. ആ, നമ്മുടെ സ്റ്റാർ finches, അങ്ങനെ കുറച്ച് finches കൂടെ വരണം.
വരാനുണ്ട്? ആ, കുറച്ച് finches വരണം.
പിന്നെ ഒരു ലോറിക്കീറ്റ് വാങ്ങണമെന്നുണ്ട്.
ആ, വാങ്ങണമെന്നുണ്ട്. ആ, പിന്നെ ഇതിനിനി പെയർ വേണ്ടേ?
പിന്നെ പെയർ, ഇതിനും
പെയർ വേണം.
ആ, ഗ്രേ പാറ്റേണും പെയർ
പെയർ വേണം, മറ്റേ ഗ്രേ പാറ്റിനും പെയർ വേണം.
ഇതിൻ്റെ ഒരു റെഡ് ഉണ്ട്, scarlet.
വേണം. ആ ആ ശരി ശരി. ആ, അപ്പോൾ അതിനെ വാങ്ങണമെന്നാണല്ലേ.
അങ്ങനെ വാങ്ങണമെന്നുള്ളതാണ് ആഗ്രഹം.
അപ്പോൾ എല്ലാ മോഹങ്ങളും നടക്കട്ടെ, എല്ലാവിധ ആശംസകളും.
Thank you,
സന്തോഷം,
അപ്പോൾ എന്തായാലും ഈ ഫാമൊക്കെ കാണിച്ച് തന്നതിനും എല്ലാം വിവരങ്ങളൊക്കെ പറഞ്ഞു തന്നതിനും വളരെ നന്ദി.
thank you, thank you,
എല്ലാവിധ ആശംസകളും.
സന്തോഷം.
thank you.
കിളിക്കൂട്ടിലെ വിശേഷങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതിഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.